വോട്ട് ചെയ്യണമെന്ന് മനസ്സിൽ തീരുമാനമെടുക്കുന്ന സമയമാണ്, ക്രൂഷ്യലാണ്. അപ്പൊ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന രാഷ്ട്രീയ നേതാവ് ആര് എന്നതിന് പിണറായി വിജയൻ എന്ന് പറയുന്നു അൻപത്തൊന്ന് പോയിന്റ് ഏഴ് ശതമാനം ആളുകൾ, വി ഡി സതീശൻ എന്ന് പറയുന്നു ഇരുപത് പോയിന്റ് ഒൻപത് ശതമാനം ആളുകൾ മാത്രം, രമേശ് ചെന്നിത്തല എന്ന് പതിമൂന്ന് പോയിന്റ് ഒന്ന് ശതമാനം, കെ സുരേന്ദ്രൻ ഒൻപത് പോയിന്റ് അഞ്ച്, വി മുരളീധരൻ രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം, എം വി ഗോവിന്ദൻ രണ്ട് പോയിന്റ് മൂന്ന്. അപ്പോ വടകര പോലെ ഒരു മണ്ഡലത്തിൽ ആ, ഉറപ്പാണ് ഇടതുപക്ഷത്തിന് വലിയ വേരോട്ടമുണ്ടായിരുന്ന അട്ടിമറി ആ, അട്ടിമറിയിലൂടെ ആ, അവർക്ക് ഒന്നര പതിറ്റാണ്ടും ആ, ആ മണ്ഡലം നഷ്ടമായ മണ്ഡലത്തിൽ പിണറായി വിജയനെ ഇഷ്ടപ്പെടുന്നവർ അല്ലെങ്കിൽ പിണറായി വിജയൻ ആ, ഒരു തലപ്പക്കമുള്ള രാഷ്ട്രീയ നേതാവാണെന്ന് കരുതുന്നവർ അമ്പത്തൊന്ന് പോയിന്റ് ഏഴ് ശതമാനം ഉണ്ട് ഇപ്പോഴും എന്നുള്ളത് അവിടുത്തെ പ്രധാനപ്പെട്ട കണക്കാണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ദേശീയ രാഷ്ട്രീയ നേതാവ് ആര് എന്ന ചോദ്യത്തിന് നരേന്ദ്രമോദി പതിനാറ് പോയിന്റ് രണ്ട് എന്ന നിലപാടെടുക്കുന്നു വടകരയിലെ വോട്ടർമാർ. രാഹുൽ ഗാന്ധി അൻപത് പോയിന്റ് ആറ് എന്ന അൻപത് പോയിന്റ് ആറ് ശതമാനം പേർക്ക് രാഹുൽ ഗാന്ധിയെ ഇഷ്ടപ്പെടുന്നു. സീതാറാം യെച്ചൂരിക്ക് ഇരുപത്തിയേഴ് ശതമാനം, മമതാ ബാനർജിക്ക് ഒന്നേ പോയിന്റ് ഒന്ന് ശതമാനം, അഖിലേഷ് യാദവിന് പൂജ്യം ശതമാനം, സ്റ്റാലിന് എം കെ സ്റ്റാലിൻ അവിടെ ഉണ്ടെന്ന് ഓർക്കണം. അഞ്ച് പോയിന്റ് ഒന്ന് ശതമാനം ആളുകൾ എം കെ സ്റ്റാലിൻ ദേശീയ നേതാവായി കാണുകയാണ്. നോക്കണം, അവിടെ ആ, അവിടെ പിണറായി വിജയൻ ഇഷ്ടപ്പെടുന്ന അൻപത്തൊന്ന് ശതമാനം ആളുകൾ ഉള്ളപ്പോൾ സീതാറാം യെച്ചൂരി കിട്ടുന്ന വോട്ടിംഗ് ശതമാനം ഇരുപത്തിയേഴ് ശതമാനമാണ് എന്നുള്ളതും അവിടുത്തെ ഒരു കണക്കാണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഒമ്പതാമത്തെ ചോദ്യം, ഇന്ത്യ മുന്നണി കേന്ദ്രത്തിൽ ബി ജെ പിക്ക് വെല്ലുവിളിയാകുമോ എന്നതാണ് ചോദ്യം. വടകരയിലെ വോട്ടർമാർ പറയുന്നു വെല്ലുവിളിയാകും, ഇരുപത്തൊൻപത് പോയിന്റ് ഏഴ് ശതമാനം ആളുകൾ. വെല്ലുവിളിയാകില്ല എന്ന് പറയുന്നവർ ഇരുപത്തിനാല് പോയിന്റ് അഞ്ച് ശതമാനമാണ്. ഇപ്പോൾ ഒരു അഭിപ്രായമില്ല, അല്ലെങ്കിൽ അത് പറയാൻ കഴിയില്ല, അല്ലെങ്കിൽ അത് അവ്യക്തമാണ്, അല്ലെങ്കിൽ ഞങ്ങൾ ക്ലാരിറ്റി ഇല്ല, എന്തും സംഭവിക്കാം എന്ന നിലപാടുള്ളവർ നാൽപ്പത്തഞ്ച് പോയിന്റ് എട്ട് ശതമാനം ആളുകളാണ്. പത്താമത്തെ ചോദ്യം, രാജ്യമാര് ഭരിക്കും എന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം പത്താമതായി നമ്മൾ വടകരയോട് ചോദിക്കുമ്പോൾ വടകരക്കാർ പറയുന്നു എൻ ഡി എ നാൽപ്പത്തെട്ട് പോയിന്റ് ഒന്ന് ശതമാനം ആളുകൾ പറയുന്നു N D A N D A തന്നെ.